G L P S Payyanadam school radio. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ വേദാകൃഷ്ണ. പൊതുവിജ്ഞാനം മൂന്നാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മഹാനായ കഥാകാരൻ ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജീവിതത്തിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. മണ്ടൻ മുത്തപ്പ ബഷീറിന്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. ബഷീർ ആദ്യമായി ജയിൽവാസം അനുഭവിക്കാൻ കാരണമായ സംഭവം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ കോഴിക്കോട് ഉപ്പു സത്യാഗ്രഹം. അഞ്ചാം ക്ലാസ് പഠനകാലത്ത് ആരെ കാണാൻ വേണ്ടിയാണ് ബഷീർ വീട്ടിൽ നിന്ന് ഒളിച്ചോടിയത്? ഗാന്ധിജിയെ. പ്രഭ എന്ന തൂലികാനാമത്തിൽ ബഷീർ ഏത് പത്രത്തിലാണ് ലേഖനങ്ങൾ എഴുതിയിരുന്നത്? ഉജ്ജീവനം. ആനവാരി രാമൻ നായർ, പൊൻകുരിശു തോമ എന്നീ കഥാപാത്രങ്ങൾ ബഷീറിന്റെ ഏത് കൃതിയിൽ ഉള്ളതാണ്? ആനവാരിയും പൊൻകുരിശു. ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, ന്റുപ്പാപ്പാക്കൊരു ആനുണ്ട ആനുണ്ടാർന്ന് എന്നീ കൃതികൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാര്? Ronald E Asher. സാഹിത്യലോകത്ത് നിന്നും ഏറെ വിമർശനങ്ങൾ നേരിട്ട ബഷീറിന്റെ കൃതി ശബ്ദങ്ങൾ. സാഹിത്യത്തിലെ ആധുനികതയുടെ ശബ്ദം എന്നറിയപ്പെട്ട ബഷീർ കൃതി ശബ്ദങ്ങൾ. ബഷീർ ആദ്യമായി പ്രസിദ്ധീകരിച്ച കഥ തങ്കം. ബഷീറിന് ഡിലിറ്റ് ബിരുദം നൽകിയ സർവകലാശാല കോഴിക്കോട് സർവകലാശാല. ബഷീറിന്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച ചെറുകഥാ സമാഹാരം യാ ഇലാഹി. നന്ദി.